അക്ഷയ തൃതീയ ദിനത്തെ വരവേൽക്കാനൊരുങ്ങി ആറ്റിങ്ങൽ ഭീമ ജുവലറി. ഈ വർഷത്തെ അക്ഷയ തൃതീയ ദിനം ഏപ്രിൽ മുപ്പതിനാണ്. അന്നേ ദിവസം കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം രാവിലെ ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഭീമ ഷോറൂം തുറന്നു പ്രവർത്തിക്കുന്നതാണ്.
നമസ്കാരം. ഈ വർഷത്തെ അക്ഷയ തൃതീയ ദിനത്തെ വരവേൽക്കാനായി ആറ്റിങ്ങൽ ഭീമ ഒരുങ്ങിയിരിക്കുന്നു.
വരുന്ന ഏപ്രിൽ മുപ്പത് അക്ഷയ തൃതീയ ദിനത്തിൽ കസ്റ്റമേഴ്സിൻ്റെ സൗകര്യാർത്ഥം രാവിലെ ആറ് മണി മുതൽ ഷോറൂം തുറന്നു പ്രവർത്തിക്കുന്നതാണ്.
വിവിധ ദേവാലയങ്ങളിൽ നിന്ന് പൂജിച്ച എല്ലാ തൂക്കത്തിലുമുള്ള സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും ക്ഷേത്ര പൂജാരിയിൽ നിന്ന് നേരിട്ട് വാങ്ങാനുള്ള സൗകര്യം ആറ്റിങ്ങൽ ഭീമ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
ഓരോ പർച്ചേസിനൊപ്പവും ആകർഷകമായ ഓഫറുകളും ഉറപ്പായ സമ്മാനങ്ങളും ഭീമ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മാന്യ ഉപഭോക്താക്കളെയും അക്ഷയ തൃതീയ ദിനമായ ഏപ്രിൽ മുപ്പതിന് ആറ്റിങ്ങൽ ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓരോ പർച്ചേസിനും ആകർഷകമായ ഓഫറുകളും ഉറപ്പായ സമ്മാനങ്ങളും ഭീമ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. H P News twenty four seven.